ഷോ, ആ പെങ്കൊച്ച് അത് തെറ്റിച്ചു കളഞ്ഞു കേട്ടോ. ഉഫ്, എന്റെ ദൈവമേ, അവളല്ലെങ്കിൽ അവളിങ്ങനെ മലയാളത്തിന് അവൾ മാർക്ക് എവിടെയെങ്കിലും കൊണ്ട് കളയോള്. ഷോ, പച്ചക്കറി കൂട്ടി പച്ചക്കറി വരുന്നൊരു പഴ കടങ്കഥ എഴുതാൻ പറഞ്ഞിട്ട് അവള് എന്താ എഴുതി വെച്ചേക്കുന്നത്? നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു തന്നതാണ്, അടി പാറ നടുവടി മീതെ കുട പിന്നെ ചേന. നിനക്ക് അത് എഴുതി വെക്കത്തില്ലായിരുന്നു? ഞാനത് പറഞ്ഞിട്ടില്ലേ, നിന്നെ പഠിപ്പിച്ചിട്ടല്ലേ വിട്ടത്? അത് മാത്രമല്ല, സാറ് പ്രത്യേകം നോട്ടിനകത്ത് എഴുതി തന്നതാ അത്. എന്നിട്ട് അവൾ അത് എഴുതിയിട്ടില്ല. നിന്നെ ഞാൻ വരച്ച് കാണിച്ചതല്ലേ, അടി പാറ പാറ പോലെ ഇരിക്കുന്നു, മേലെ ഇങ്ങനെ വടി, പിന്നെ കൊട പോലെ ചേന. എത്ര പ്രാവശ്യം പറഞ്ഞു തന്നതാ കൊച്ചെ, ഇനി ഇതിൽ കൂടുതൽ എങ്ങനാ പറഞ്ഞു തരാനാന്ന് പറ. ഷൂ, അത് തെറ്റിച്ച് വെച്ചേക്കോ. അതും കൂടെ തെറ്റി, അതും കൂടെ ശരിയാക്കിയാൽ നമുക്ക് ഫുൾ മാർക്ക് കിട്ടിയേനെ അവക്ക്. ഷൂ, കൊച്ചെന്നാ ഇങ്ങനെ? ഇവള് ചേന ഇവള് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ യൂട്യൂബിൽ പോയി ചേനേന്റെ ഫോട്ടോ എടുത്ത് എല്ലാം വീഡിയോ അടക്കം കാണിച്ചു തന്ന് ഞാൻ അങ്ങനെ പഠിപ്പിച്ച് വിട്ടതാ. അത് തെറ്റിച്ച് കളഞ്ഞു കണ്ടോ. സുഖമായിട്ട് അതിലൊറ്റ ഒരെണ്ണത്തിന് 2 മാർക്ക് അങ്ങ് പോയത്. ഷൂ, നിനക്ക് മാത്രം ഇത് തെറ്റിയുള്ളൂടി എന്റെ കൊച്ചേ. ഷൂ, ഇവാനിയൊക്കെ എഴുതിയോ?
ആ, എഴുതി.
അവൾക്ക് കിട്ടിയല്ലേ? കണ്ടോ, നീ മാത്രം അത് എഴുതാതിരുന്നുള്ളൂ. നിനക്കത് എങ്ങനെയെങ്കിലും നിനക്ക് ഓർത്ത് എഴുതണ്ടേ? ഞാൻ പഠിപ്പിച്ച അമ്മ ഇങ്ങനെ അഭിനയിച്ചൊക്കെ കാണിച്ചു തന്നില്ലേ, അമ്മ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നു, നിനക്ക് അത് ഓർക്കണ്ടേ അന്നേരം എഴുതുമ്പോ? നീ എന്നാ വിചാരിച്ചോണ്ടേ ഇരിക്കുന്നത്? ഷോ, കഷ്ടം നോക്കി, അത് ഒറ്റ വെള്ളത്തിൽ 2 മാർക്കാ പോയത്. അതാ ശ്ശോ, എന്റെ ദൈവം, എന്തൊരു കഷ്ടമാണെന്നറിയാമോ? സാറാണ് പ്രത്യേകം പഠിപ്പിച്ചത്, അത്ര കാര്യമായിട്ടാ സാറും പഠിപ്പിച്ചതാ. ഓ, മാത്സിന് പിന്നെ ഫുൾ മാർക്കുണ്ട്. അതിന് എനിക്കും അങ്ങനെയായിരുന്നു, മാത്സിന് എനിക്ക് എപ്പോഴും ഫുൾ മാർക്കായിരുന്നു. അത് ആ ഒരു ബുദ്ധി കിട്ടിയിട്ടുണ്ട് പിന്നെ മാത്സിന്റെ കാര്യത്തിൽ. മലയാളം നീ അപ്പന്റെ അതേ ഇതാ കേട്ടോ. മലയാളത്തിൽ നീ ഭയങ്കര, നീ എപ്പോഴും നീ എന്തെങ്കിലുമൊക്കെ മലയാളത്തിൽ നീ കൊണ്ട് കളയും എപ്പോഴായാലും. അതെ, ഇങ്ങനെ മലയാളം ഇങ്ങനെ നമ്മുടെ മാതൃഭാഷയല്ലേ മോനെ മലയാളം. മലയാളം ഇങ്ങനെ തെറ്റിക്കരുത് കേട്ടോ. അപ്പൊ ചേന പച്ചക്കറിയാന്ന് കൊച്ചിന് അറിയത്തില്ലായിരുന്നോ? അതുകൊണ്ടാണോ എഴുതാതിരുന്നത്? ഇനി എഴുതണ്ടായിരുന്നോ? ശ്ശോ. ആ, ഇംഗ്ലീഷിന് 2-3 എണ്ണം തെറ്റിച്ചിട്ടുണ്ട്. ദൈവമേ. ആ ഹലോ, ആ കൊച്ചിന് ഇംഗ്ലീഷിന് ഫുൾ മാർക്കുണ്ടോ? ഫുൾ മാർക്കുണ്ടല്ലേ? ആ, ഇവിടെ 2-3 എണ്ണം നമുക്ക് തെറ്റിപ്പോയിട്ടുണ്ട്. തെറ്റിപ്പോ ഗ്രാമർ മിസ്റ്റേക്കാ. ആ, പക്ഷെ അത് ഭയങ്കര പൊട്ടത്തരവാ എഴുതി വെച്ചേക്കുന്നതേ.
പക്ഷെ ഞാൻ നല്ലോണം പഠിപ്പിച്ച് വിട്ടതാന്നേ. ആ പിക്ചർ ഡിസ്ക്രിപ്ഷനാ തെറ്റിപ്പോയത്. ഞാൻ നന്നായിട്ടത് എങ്ങനെ ഒരു പിക്ചർ കണ്ടിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ എഴുതാൻ നന്നായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. ഇവളോട് ഞാൻ പറഞ്ഞത് അതിന്റെ ആദ്യം തന്നെ ഏത് പിക്ചർ ആണെങ്കിലും അതിന്റെ ഫസ്റ്റ് തന്നെ this is a beautiful picture എന്ന് എഴുതണമെന്ന്. അതൊന്നും അവൾ എഴുതിയിട്ടില്ലെന്നേ. ഞാനത് അവളോട് പറഞ്ഞത് പ്രത്യേകം ടീച്ചർ പറഞ്ഞതാ, നമ്മളൊരു പിക്ചർ കാണുമ്പോൾ ഫസ്റ്റ് പോയിന്റ് അത് എഴുതണമെന്ന്. നിങ്ങൾക്ക് ആ ഒരു പോയിന്റ് ഇവിടെ അവിടെ ഒരു പോയിന്റ് കുറച്ച് എഴുതിയേക്കുന്നത്, അതിനെ ഇവക്ക് അവിടെ മാർക്ക് പോയേക്കുന്നതെന്നേ. ഞാൻ പറഞ്ഞു അതിനെക്കുറിച്ച് എഴുതാൻ അറിയത്തില്ലെങ്കിൽ അത് അങ്ങനെയെങ്കിലും എഴുതി വെക്കണം, ഒരു മാർക്ക് കിട്ടിയാലേ കൊച്ചിന്. ആ കളഞ്ഞെന്നേ, മാർക്ക് കളഞ്ഞു. എന്തൊരു കഷ്ടമായി ഇത്. ശോ. ആ ബാക്കി എല്ലാത്തിനും ഫുള്ളുണ്ടോ കൊച്ചിന്? ആ ഇവിടെ മലയാളത്തിന് ഇവിടെ എഴുതിയിട്ടില്ല. പച്ചക്കറി വരുന്നൊരു കടങ്കഥ എഴുതാൻ പറഞ്ഞില്ലേ, അത് അവള് എഴുതിയിട്ടില്ലെന്നേ. ഞാൻ പ്രത്യേകം ഞാൻ പഠിപ്പിച്ചു വിട്ടതാ അത്, പക്ഷെ കൊച്ചു എഴുതിയിട്ടില്ല. പക്ഷെ ഇവിടെ എന്നാന്ന് ഇവക്ക് ഇങ്ങനെ ഓർമ്മക്കുറവാന്നേ കൊച്ചിന്. ഞാൻ നല്ലോണം പഠിപ്പിക്കുന്നുണ്ടേ, ക്ലാസ്സിൽ നിന്ന് സ്കൂൾ വിട്ട് വന്നാലൊക്കെ ഞാൻ നല്ലോണം പഠിപ്പിക്കുന്നതാ. പക്ഷെ കൊച്ചിന് ഭയങ്കര ഓർമ്മക്കുറവാ. നിങ്ങൾ എന്നതാ കൊച്ചിന് ഭക്ഷണമൊക്കെ എന്നാ തിന്നാൻ കൊടുക്കുന്നേ? ആണോ? ആ ആ ഞാനിങ്ങനെ ബൂസ്റ്റ് കൊടുക്കുന്നുണ്ടേ രാവിലെ വൈകുന്നേരമേ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ നല്ലത് ഈ ഓർമ്മയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി നല്ലത്? ആ അവർ പറയാഞ്ഞിട്ടായിരിക്കും. അങ്ങനെ ആരും പിള്ളേർക്ക് എന്നതാ കൊടുക്കണതെന്നൊന്നും ആരും പറയുകയില്ലെന്നേ. പിള്ളേർക്ക് ഇങ്ങനെ ബുദ്ധിയൊക്കെ ഒന്ന് വെക്കാൻ ഓർമ്മയൊക്കെ കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടോ ഒരു മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്? ചേട്ടായി,
ആ എന്നാടി?
നിങ്ങളൊന്ന് അന്വേഷിച്ച് ഈ പിള്ളേർക്ക് ഈ പഠിച്ച കാര്യമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഈ കൊച്ചിങ്ങനെ മറന്നൊക്കെ പോവല്ലേ. അതുകൊണ്ട് ഞാൻ എത്രയോ പ്രാവശ്യം പഠിപ്പിച്ചതൊക്കെ തെറ്റിച്ചുകൊണ്ട് വന്നേക്കുന്നതെന്ന് അറിയാം. എന്തെങ്കിലും ഉണ്ടോ ഈ പിള്ളേരിങ്ങനെ ഈ മറന്നു പോകുന്നതിനൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ചാൽ മെഡിക്കൽ ഷോപ്പിൽ എവിടെയെങ്കിലും പോയി ഒന്ന് അന്വേഷിച്ചാൽ അറിയത്തില്ലേ?
എടി, കൊച്ച് രണ്ടാം ക്ലാസ്സിലല്ലേ എത്തിയിട്ടുള്ളൂ.
അതെന്നാ വർത്തമാനം ചേട്ടായി ആ പറഞ്ഞത്? രണ്ടാം ക്ലാസ്സിലല്ലേന്നോ? രണ്ടാം ക്ലാസ് എന്നെ ഒരു ക്ലാസ് അല്ലേ? ഞാൻ രണ്ടാം ക്ലാസ്സാന്ന് വിചാരിച്ചിട്ടല്ല പഠിപ്പിക്കുന്നത്. ഞാനൊരു എങ്ങനെയാണോ ഞാൻ ഒരു SSLC കുട്ടീനെ പഠിപ്പിക്കുന്നത് അതുപോലെയാണ് നമ്മളിപ്പോഴേ ശ്രദ്ധിക്കണ്ടേ, എന്നാലല്ലേ പഠിപ്പിക്കുള്ളൂ. നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഓരോ ഒന്നോ രണ്ടോ എണ്ണമൊക്കെ തെറ്റിച്ചിട്ട് വരുന്ന വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
എൻ്റെ പൊന്നോ, നീ ഒന്ന് അടങ്ങ്. ആ കൊച്ചിനെയും കൂടെ നീ ടെൻഷൻ ആക്കാതെ.
ആ ആ നിങ്ങളങ്ങനെ പറയത്തുള്ളൂ. കാരണം എന്നാ, രാവിലെ വൈകുന്നേരം ഇവിടെ നിന്ന് തൊണ്ട പൊട്ടി പഠിപ്പിക്കുന്ന ആരാ? ഞാനല്ലേ. അപ്പം മാർക്ക് കുറയുമ്പോ അതിന്റെ വിഷമം എനിക്കും ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ അത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് എനിക്ക് ഓർക്കുമ്പോ അങ്ങോട്ട് എനിക്ക് അങ്ങ് വിഷമമാവുകയെന്ന്, എൻ്റെ മനസ്സിലങ്ങ് വിഷമം വരുക. പഠിപ്പിച്ച് വിട്ടത് തെറ്റിക്കുമ്പോഴേ നമുക്ക് വിഷമം വരുവേ. അതാ സാർ അതുപോലെ ക്ലാസ്സിലും പറഞ്ഞു കൊടുത്തത്. പിന്നെ കൊച്ചെന്നെ ഇങ്ങനെ മറന്നു പോകുന്നതെന്ന് എനിക്ക് അറിയത്തില്ലെന്നേ. ഭയങ്കര മറവിയാ അവക്ക്. ഷോ, ഞാനിപ്പോ അവളുടെ കൂട്ടുകാരിനെ വിളിച്ചേ, ഇവാനിയനെ വിളിച്ചേ, ആ കൊച്ചൊക്കെ എഴുതിയിട്ടുണ്ടെന്നേ. ഞാനാണെങ്കിൽ ഇവിടെ ആദ്യം എഴുതാത്തപ്പോ ഞാനിങ്ങനെ വിചാരിച്ചു പിന്നെ അത് കുറച്ച് ടഫായിട്ടുള്ളതല്ലേ, ഇങ്ങനെ അടിപ്പാറ നടുവടി മീതെ കൂടാന്നൊക്കെ കൊച്ച് എഴുതണ്ടേന്ന്. പക്ഷെ അവരൊക്കെ എഴുതിയിട്ടുണ്ടെന്നേ. എൻ്റെ മോള് മാത്രം അത് എഴുതിയിട്ടില്ല. എത്ര പ്രാവശ്യം പഠിപ്പിച്ചതാ. ദൈവമേ, എന്തോ കൊച്ചിനെന്തോ. നമുക്കൊന്ന് പീഡിയാട്രീഷ്യനെ കാണിച്ച് നോക്കിയാലോ എന്നേ. പിള്ളേരെ ഡോക്ടറെ ഒന്ന് കാണിച്ച് നോക്കി. പിള്ളേരൊക്കെ ഇങ്ങനെ ഓർമ്മക്കുറവ് വരുന്നേ, വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി ബുദ്ധിക്കെങ്ങാനും വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ നമുക്കൊന്നൊന്ന് പീഡിയാട്രീഷ്യനെ അടുത്ത്.
നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ? കൊച്ചൊന്ന് തുമ്മിയാ നിനക്ക് പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് പോകണം.
ഈ മാസം തന്നെ 5 തവണ ഡോക്ടറെ അടുത്ത് പോയി. ഇനി മരുന്ന് കൊടുത്ത് കൊടുത്ത് തന്നെ ഇനി വേറെ എന്തെങ്കിലും അസുഖം വരും.
അതിന് നിങ്ങൾക്ക് ഇനി പിള്ളേരെ കുറിച്ച് ഒരു ഇതുമില്ലല്ലോ. രാവിലെ അങ്ങോട്ട് എഴുന്നേക്കും, പിന്നെ പല്ല് തേക്കും, കുളിക്കും, നിങ്ങളുടെ കാര്യങ്ങൾ നോക്കും, നിങ്ങൾ പോവും, ഡ്യൂട്ടിക്ക് പോവും. പിന്നെ വേറെ ഒന്നും നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഈ പിള്ളേരുടെ കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് ഞാനും അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് ഞാനല്ലേ. അപ്പൊ എനിക്ക് അതിന്റെ ആദ്യം വ്യാധിയൊക്കെ ഉണ്ടാവും. ഇതെന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നേ, കൊച്ചിങ്ങനെ മറന്നൊക്കെ പോകുന്നത്. അപ്പൊ ഏതും പോലത്തെ മലയാളമൊക്കെ ഇങ്ങനെ മാർക്ക് കുറഞ്ഞിട്ട് വരുന്നത് എനിക്ക് ആകെ എനിക്ക് ടെൻഷനാ, കഷ്ടമാണെന്നാ ഞാൻ ഓർക്കുന്നത്. ശ്ശോ. അത് മറ്റുള്ള പിള്ളേർ എഴുതിയിട്ടില്ലെങ്കിൽ നമുക്ക് അത്ര വിഷമമില്ലെന്നേ. അവരൊക്കെ എഴുതിയിട്ടുണ്ട്, എൻ്റെ കൊച്ചു മാത്രം എഴുതിയിട്ടില്ല. നമ്മൾ നോക്കുന്ന കണ്ടില്ലേ?
എടീ നീ ഒന്ന് സമാധാനപ്പെട്, അവൾ അടുത്ത പ്രാവശ്യം മേടിച്ചോളും, മാർക്ക് നന്നായിട്ട് മേടിച്ചോളും.
ഞാനേ പാരൻസ് മീറ്റിങ്ങിന് പോകുമ്പോൾ ഒന്ന് ഞാൻ ഒന്ന് കാണാം, സാറിനെ ഒന്ന് കാണാം, ഒന്ന് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നൊന്ന് പറയാം.
ആ ഇനി കൊച്ചിനെ സാറിൻ്റെ നോട്ടപ്പുള്ളിയാക്കാൻ വേണ്ടിയാണ് ഇനി അവളുടെ അടുത്ത പരിപാടി.
മമ്മീനെ ഒന്ന് വിളിച്ച് നോക്കാം, ഈ എന്തൊക്കെ ഭക്ഷണങ്ങളാ കൊടുക്കണ്ടേന്നൊക്കെ ഒന്നേ. ഞാൻ ഇനി കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെയൊക്കെയാണോ ഈ ഓർമ്മശക്തിയൊക്കെ കുറവ് പോലും? ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ടോ പോലും? ആ ഹലോ മമ്മി, കൊച്ചിൻ്റെ പേപ്പർ കിട്ടി മമ്മി. മലയാളത്തിന് ഇച്ചിരി മാർക്ക് കുറവാ. ഞാൻ പഠിപ്പിക്കുന്നൊന്നും അവൾക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇത് തന്നെ മമ്മി കൊച്ചിന് ഇങ്ങനെ ഈ ഓർമ്മക്കുറവ് 2 മാർക്ക് പോയെന്നേ. പിന്നെ എന്തെങ്കിലും ഈ സ്പെഷ്യലായിട്ട് വല്ല ഭക്ഷണം കൊടുത്താൽ ഓർമ്മശക്തി നല്ലോണം കിട്ടുമോ? പിന്നെ എനിക്കൊക്കെ എന്നായിരുന്നു മമ്മി തന്നോണ്ടിരുന്നേ നല്ലോണം പഠിക്കാൻ, ഈ ഓർമ്മശക്തിയൊക്കെ കിട്ടാനൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ. ഉണ്ടമ്പൊരി പുഴുങ്ങിയത് അല്ല പിന്നെ നീയൊക്കെ കുറേ പഠിക്കുമായിരുന്നു. നിന്റെ പേപ്പറിൽ ഉണ്ടാകുമായിരുന്നു മുട്ട. ടീച്ചർ രണ്ട് ചെവിയും മൂക്കും കൂടെ വരച്ച് വിടുമായിരുന്നു. പഠിക്കുന്നവൾ വന്നേക്കുന്നു. ആ പഠിക്കാൻ തുടങ്ങി ഇച്ചിരി ഹൈസ്കൂളിലെത്തിയ പിന്നെ എങ്ങാണ്ടാ അതുവരെ ജയിപ്പിച്ച് വിട്ടതും പോരാ അധ്യാപകർ. കൊച്ചിനെ ഇനിയിപ്പോൾ അവൾക്ക് തീറ്റിക്കാഞ്ഞിട്ട് അവൾക്ക്.
അമ്മയ്ക്ക് എന്താ അമ്മ തിന്നാൻ തന്നെ?
അങ്ങനെ അമ്മയ്ക്കൊന്നും പ്രത്യേകിച്ച് ഒന്നും തരേണ്ട ആവശ്യമില്ലായിരുന്നെന്ന്. ഭയങ്കര ബുദ്ധിയായിരുന്നെന്നാ പറഞ്ഞെ. ജനിച്ചപ്പോ തന്നെ അപ്പടി ബുദ്ധിയായിരുന്നെന്ന്.